കാഞ്ചിയാർ കിഴക്കേ മാട്ടുക്കട്ട കല്ലുവട്ടത്ത് ബാബു അമ്പിളി ദമ്പതികൾക്ക് സഹായഹസ്തവുമായി നാട്. ഇവരുടെ ദയനീയ അവസ്ഥ കഴിഞ്ഞ ദിവസം HCN പുറം ലോകത്ത് എത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സഹായങ്ങൾ കുടുംബത്തെ തേടിയെത്തുന്നത്. കഴിഞ്ഞ ദിവസം കല്ലുവട്ടത്ത് ബാബു അമ്പിളി ദമ്പതികളുടെ ദയനീയ ജീവിത കാഴ്ചകൾ പുറം ലോകത്തെത്തിയിരുന്നു. വെൽഡിംഗ് തൊഴിലാളിയായിരുന്ന ബാബുവിന് 3 വർഷം മുമ്പ് സ്ട്രോക്ക് ഉണ്ടായി. ഇതോടെ ശരീരം പാതി തളർന്ന അവസ്ഥയിലായി. ഇതേ തുടർന്ന് ഇവരുടെ ജീവിതവും വഴിമുട്ടി. ബാബുവിന്റെ മരുന്നിന് ദിവസവും 200 രൂപ ചിലവ് വരും. ഭാര്യ അമ്പിളി ഏലത്തോട്ടത്തിൽ ജോലിക്ക് പോയാണ് കുടുംബം മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ ജോലിയില്ലാതായതോടെ കുടുംബം പട്ടിണിയിലേക്ക് നീങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ദയനീയ അവസ്ഥ വാർത്തയായതിനു പിന്നാലെയാണ് സാമ്പത്തിക സഹായങ്ങളും ബാബുവിന് മരുന്നിനുൾപ്പെടെയുള്ള സഹായങ്ങളും ഇവരെ തേടിയെത്താൻ തുടങ്ങിയത്.
HCNൽ കഴിഞ്ഞ ദിവസം വാർത്ത ഞങ്ങളുടെ അവസ്ഥ വീടിനെ പറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വാർത്ത കണ്ട് ഒത്തിരി ഞങ്ങൾക്ക് അവിടെ ഓരോ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇനി ആരെങ്കിലും സഹായങ്ങൾ തരാൻ താല്പര്യമുള്ളവരാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ അത്രയും മോശമായത് കൊണ്ടാണ്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയക്കാൻ ഞങ്ങൾ നമ്പർ, അക്കൗണ്ട് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്.
എൻ്റെ വീട്ടിലെ തവളയങ്കനാണ്. അടിമായി ഒരു മാങ്കൂരിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിട്ട് 15 ഇപ്പം എൻ്റെ വീട്ടിൽ അറിയപ്പെടുന്ന കല്ലുവെട്ടുന്നതാണ്. സഹായിക്കാനുള്ള എല്ലാ ഒരുപാട് പേര് സഹായിക്കാൻ വന്നു, കാശ് തന്നു, മരുന്ന് മേടിച്ചു. ഇപ്പോൾ അതോടുകൂടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. എല്ലാവരുടെയും സഹായത്തിന് നന്ദി. ഇനി സഹായിക്കാനുള്ളവരെല്ലാവരും ഫോൺ നമ്പർ അക്കൗണ്ടൊക്കെ തരാം. അതിനകത്ത് ഇവിടെ HCNകാർ ഒരുപാട് സഹായിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി. ദൈവത്തിനെ പോലെ അവർ വന്ന് സഹായിച്ചു. എല്ലാവരും സഹായിച്ചു നന്ദി. ഇനി സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ജീവിതം തരുവാണെങ്കിൽ അത് പുണ്യമായിരിക്കും. സഹായിക്കുക എല്ലാവരും.
നിർധന കുടുംബത്തെ സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾ ഇവരുടെ മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുകയോ ഫോൺ നമ്പർ മുഖാന്തരം നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്.